എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിഫ്റ്റി ഇന്ട്രേടയ് ലെവൽസ് പർപ്പസിനാണ്. നമ്മൾ ഈ വീഡിയോയിൽ നിഫ്റ്റിയുടെ നാളത്തെ ഇൻട്രാഡേ ലെവൽസ് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ നമ്മുടെ നിഫ്റ്റി ഇന്ന് നിഫ്റ്റി 24,440 വരെ ഇന്ന് പോയി വന്നിട്ടുണ്ട് നിഫ്റ്റി. സോ നിഫ്റ്റിയുടെ നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. സോ അങ്ങനെ അത് കറക്റ്റായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു സപ്പോർട്ട് ലൈൻ കൂടി ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ കണ്ടോ. സോ നാളെ നിഫ്റ്റി നമ്മൾ ശരിക്കും നാളെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നാളെ ഈ ഒരു സപ്പോർട്ട് ലൈൻ ഇത് ബ്രേക്കിനുണ്ടോ ഇല്ല എന്ന് നോക്കണം. നാളത്തെ ഓപ്പണിംഗ് ആയിരിക്കും മസ്റ്റ്, ബ്രേക്കിനുണ്ടോ ഇല്ല, അല്ലെങ്കിൽ ഇതിന്റെ അബവ് എന്ന് പറഞ്ഞാൽ നിഫ്റ്റി 24,450, 4,450 above Nifty opening ആണെങ്കിൽ മാത്രമേ കുറച്ച് ബുള്ളിഷ്നെസ് കാണത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അത്ര വലിയ ബുള്ളിഷ് നാളെ ഇല്ല. നാളെ നമ്മൾ നോക്കേണ്ടി വരും. ഫസ്റ്റ് ഓപ്പണിംഗ് ആണ് ഡിപ്പെൻഡ്. 24,450 above opening ആണെങ്കിൽ മാത്രമേ ബുള്ളിഷ്. ഞാൻ ബുള്ളിഷ് അധികം ഇല്ല എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ RSI നിങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, RSI ചെറിയ ഡൈവർജൻസ് ഉണ്ടായിരുന്നു. ഈ 1 അവർ ചാർട്ടിൽ ഞാൻ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇത് കണ്ടോ, സ്റ്റിൽ നിങ്ങൾ എന്റെ RSI divergence video നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടോ, RSI down ആണ്, പ്രൈസ് മുകളിലേക്കാണ്. ഓക്കെ, സോ ഒരു ഡൈവർജൻസ് സ്റ്റിൽ ഉണ്ട് ഇതിനകത്ത്. പിന്നെ 5 മിനിറ്റ്സ് ചെറിയൊരു ടൈം ഫ്രെയിം കണ്ടോ, ഡൈവർജൻസ് ഉണ്ട്, പ്രൈസ് മുകളിലേക്കാണ്, അപ്പാണ് കണ്ടോ, പ്രൈസ് മുകളിലേക്കാണ്, ബട്ട് RSI താഴേക്കാണ്. സോ ഡൈവർജൻസ് സ്റ്റിൽ ഉണ്ട്. സോ നാളത്തെ ബാക്കി എല്ലാം ഓപ്പണിങ്ങിലായിരിക്കും ഡിപ്പെൻഡ്. നാളെ നമ്മൾ ഓപ്പണിങ്ങിനാണ്. പിന്നെ വീക്ക്നെസ് സപ്പോർട്ട്, ഫസ്റ്റ് സപ്പോർട്ട് വരുന്നത് 24,000, ഫസ്റ്റ് സഡൻ സപ്പോർട്ട് വരുന്നത് 24,400 ആയിരിക്കും ഫസ്റ്റ് സപ്പോർട്ട് വരുന്നത്. ഓക്കെ, ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ശരിക്കും ഇതൊരു റേഞ്ചാണ്, നാളത്തെ ഒരു റേഞ്ച് ആയിരിക്കും ഒരു 50 പോയിൻറ്റ്സിന്റെ. കാരണം 24,400 ബിലോ ആണെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് വരാൻ തുടങ്ങും. 24,450 അബവ് ആണെങ്കിൽ ഒരു ബുള്ളിഷ്നെസ് വരാൻ തുടങ്ങും. സോ ഈ റേഞ്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് എന്തെങ്കിലും മറ്റേത് കിട്ടത്തുള്ളൂ. പിന്നെ 24,400 എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് എന്താ, ഇത് നന്നായിട്ട് ഇവിടെ ഈ നമ്മുടെ നേരത്തെ ഒരു ATH ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് അതൊരു റെസിസ്റ്റൻസ് ആയിരുന്നു. അതിപ്പോൾ ഇവിടെ കണ്ടോ, ഇന്ന് 2-3 പ്രാവശ്യം ഇവിടെ റെസിസ്റ്റന്റ് എടുത്തു, then break ചെയ്തു. അപ്പോൾ സാർ നാളെ ഇതൊരു സപ്പോർട്ടായിട്ട് മാറുള്ളൂ 24,400. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നെക്സ്റ്റ് ടാർഗറ്റ് നമുക്ക് കിട്ടും. അത് 24,000 344 ആ ഒരു റേഞ്ചാണ്. അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചേക്കാം, 24,342 or 44. ഇതെന്താണ് സപ്പോർട്ടായിട്ട് മാറുന്ന റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രഷ് ബൈയിങ് ഇവിടെ കണ്ടു, പ്രൈസ് ഇവിടെ കണ്ടോ, ഫസ്റ്റ് ബൈയിങ് വന്നു, then ഒരു ചെറിയ റീട്രേസ്മെൻറ്റ് കൺസോളിഡേറ്റ് ചെയ്തു, പിന്നെ ഒരു ഫ്രഷ് ബൈയിങ് വന്നു. മനസ്സിലായോ? ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ കണ്ടോ, ഇതിന്റെ ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ലോ, അതാണ് നമ്മുടെ സപ്പോർട്ടായിട്ട് മാറുന്നത്. വെച്ചാൽ ഇവിടുന്നാണ് ഫ്രഷ് ബൈയിങ് വന്നേക്കുന്നത്. കണ്ടോ, ഒരു ഫ്രഷ് ബൈയിങ് വന്നത് ഇവിടെ നിന്നാണ്. ഓക്കെ, സോ നാളെ നമ്മൾ ആദ്യമേ ഫസ്റ്റ് ഇത് ട്രാക്ക് ചെയ്യുക, മീൻസ് ഓപ്പണിങ് എവിടെ നിന്നാണത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. 24,450 അബവ് അല്ലെങ്കിൽ 24,400 ബ്രേക്ക് ചെയ്യണം. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്യാതെ പിന്നെ താഴേക്ക് 24,340 വരും നമുക്ക് ചാൻസ്. പിന്നെ ഇവിടെ നിന്ന് ബൗൺസ് ചെയ്യും, അങ്ങനെയാണ് പിന്നെ ചാൻസ്. പിന്നെ ഇവിടെ നിന്ന് ബൗൺസ് ചെയ്യേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓൾ ടൈം ഹൈയിലാണ്, പിന്നെ അവിടെ നിന്ന് ഒരു ബൗൺസ് വരേണ്ടതാണ്. നമ്മളത് ശരിക്കും ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ നോക്കിയിട്ട് വേണം ഇവിടെ വന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമേ ഒരു ബൈ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം ശരിക്കും. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. എന്റെ ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സും ഗ്രൂപ്പ്സിലൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. Okay, thank you, thank you so much.